ശ്രീ ഇ എ കുമാരൻ. പാരമ്പര്യമായി കൃഷിപ്പണികൾ ചെയ്ത് ജീവിക്കുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ചേലൂർ എളവള്ളി പഞ്ചായത്ത് ഏറത്ത് അപ്പുക്കുട്ടൻ അമ്മു ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂന്നാമത്തെ മകനായി കുമാരൻ ജനിച്ചു. മൂത്തത് സഹോദരി, താഴെ സഹോദരൻ റിട്ടയർഡ് എഞ്ചിനീയർ. നാലാമത്തെ സഹോദരൻ മരണപ്പെട്ടു. ഏറ്റവും താഴെ ഒരു സഹോദരി.
മറ്റം സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ പഠനത്തോടൊപ്പം അച്ഛനെയും അമ്മയെയും ഒക്കെ സഹായിച്ചുകൊണ്ട് കൃഷിയിലേക്ക് തിരിഞ്ഞു. പാരമ്പര്യമായി ഒരു കർഷക കൂട്ടുകുടുംബമായിരുന്നു. കന്നുകാലി പൂട്ടാൻ പോയിരുന്നു. കൃഷിപ്പണികൾ എല്ലാം ചെയ്യുമായിരുന്നു. ഇതിനിടയിൽ സമയം കണ്ടെത്തി കേബിൾ വർക്ക് പഠിച്ചു.
ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു. കുളങ്ങര രാമന്റെയും കുഞ്ഞുകുട്ടിയുടെയും ഒൻപത് മക്കളിൽ എട്ടാമത്തെ മകളായ സുഭദ്രയെയാണ് ജീവിത സഖിയാക്കിയത്. മൂന്ന് ആൺമക്കളാണുള്ളത്. വിവാഹശേഷം ഒന്നര വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഗൾഫിലേക്ക് പോയി. രണ്ടു മക്കൾ കുടുംബസമേതം ഗൾഫിൽ സന്തോഷത്തോടെ കഴിയുന്നു.
മൂത്ത മകൻ അജിതൻ പെട്ടെന്നുണ്ടായ അപകടത്തെ തുടർന്ന് തളർന്നു. അതിനെയെല്ലാം അതിജീവിച്ച് ഇപ്പോൾ ആധ്യാത്മിക കാര്യങ്ങളിൽ മുഴുകിയ ജീവിതവുമായി കഴിയുന്നു. ജീവിതത്തിലെ ഒരു തമാശ: ആശുപത്രിയിൽ നാവിന്റെ ഓപ്പറേഷനുവേണ്ടി അഡ്മിറ്റാക്കി. അച്ഛനുണ്ടായിരുന്നു കൂടെ. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് ചിന്തിച്ച് അവിടെ നിന്നും അച്ഛനറിയാതെ വീട്ടിലേക്ക് പോന്നു.
കുടുംബത്തെ സഹായിക്കുന്നതോടൊപ്പം തന്നെ വീടുപണിക്ക് ആവശ്യമായ വെട്ടുകല്ല് വെട്ടിക്കുന്നതിനും പുഴയിൽ നിന്ന് മണലെടുത്ത് പണികൾ നടത്തുന്നതും തുടങ്ങി. ഇതുവഴി ചെറിയ ചെറിയ വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. പാലുവായിലെ ആദ്യത്തെ വാർക്കക്കെട്ടിടം പണിയുന്നതിന് സാമഗ്രികൾ നൽകുന്നതിന് അവസരം കിട്ടി.
ഈ കാലഘട്ടത്തിൽ ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കാനും ജീവിതമാർഗം നൽകുവാനും കഴിഞ്ഞു. ഏറ്റവും നല്ല അസംസ്കൃത വസ്തുക്കൾ, നല്ല വെട്ടുകല്ല്, നല്ല മരങ്ങൾ, ശുദ്ധമായ പുഴമണൽ ഉപയോഗിച്ച് നല്ല വീടുകൾ വച്ചു കൊടുക്കാൻ സാധിച്ചു. എന്നാൽ ബിസിനസ്സിൽ അധികം ലാഭമില്ലാത്തതിനാൽ ഇടയ്ക്കുവച്ച് ഉപേക്ഷിക്കേണ്ടി വന്നു.
അനവധി നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്ത് പഞ്ചായത്തിൽ സ്വന്തമായി സ്ഥലം വാങ്ങി ചേലൂർ വായനശാല പണിയുന്നു. ഒറ്റ ദിവസം കൊണ്ട് പണിത വായനശാലയാണ് ചേലൂർ വായനശാല.
ബിസിനസ് നിർത്തിയതിൽ നിരാശയുണ്ടെങ്കിലും സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയുമായി ദുബായിലേക്ക് യാത്രയായി. ഉറച്ച തീരുമാനം നടത്തുകയെന്ന അഭിലാഷത്തിലൂടെ അവിടെയെത്തി. കൈത്തൊഴിൽ പഠിച്ചിരുന്നതുകൊണ്ട് അവിടെ ജോലിക്ക് പ്രയാസം ഉണ്ടായില്ല.
ഇന്നത്തെ യുവാക്കളോട് പറയാനുള്ളതും അതാണ്. പഠനത്തോടൊപ്പം എന്തെങ്കിലും കൈത്തൊഴിലുകൾ പഠിക്കേണ്ടതാണ്. Sharjah telephones, Dubai telephones, Abu Dhabi telephones എല്ലാം ഒന്നായി എറ്റിസലാറ്റ് എന്ന കമ്പനിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഫെബ്രുവരി എറ്റിസലാറ്റിൽ ജോയിൻ ചെയ്തു. പതിനൊന്നു മാസം പ്രൊബേഷൻ പിരീഡായിരുന്നു. നീണ്ട ഇരുപത്തിയേഴ് വർഷം ജോലി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നാട്ടിൽ തിരിച്ചെത്തി. മലയാളി സമാജത്തിന്റെ മെമ്പറായി നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് മുൻപിൽ നിന്ന് ഓണാഘോഷം, വാർഷികാഘോഷം തുടങ്ങിയ പരിപാടികൾ നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നു. തുടക്കത്തിലുണ്ടായിരുന്ന കൃഷി പുനരുജ്ജീവിപ്പിച്ചു. നെൽപ്പാടങ്ങളും നാടൻ പശുക്കളും മറ്റു പച്ചക്കറികളും എല്ലാം സ്വന്തമായി കൃഷി ചെയ്യാൻ തുടങ്ങി. കഠിന പ്രയത്നത്തിന്റെ ഭാഗമായി ഇവിടുത്തെ കുണ്ടുപാടം കൃഷിയോഗ്യമാക്കി എല്ലാവരും കൃഷിയിറക്കാൻ തുടങ്ങി.
രണ്ടായിരത്തി പതിനഞ്ച് എളവള്ളി പാറയിൽ പ്രവാസികൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ നഷ്ടത്തിലായത് വില കൊടുത്തു വാങ്ങി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോരുന്നു. മായമില്ലാത്ത വെളിച്ചെണ്ണ എല്ലാ ജനങ്ങൾക്കും എത്തിക്കുക എന്ന തന്റെ ചിന്തയാണ് ജീവിതത്തിലെ ഒരു വഴിത്തിരിവ്.
എല്ലാ കാര്യങ്ങളിലും ഈ ഗുണമേന്മ നിലനിർത്തുക, ശുദ്ധമായ വെളിച്ചെണ്ണ ജനങ്ങൾക്ക് നൽകുക എന്ന പ്രയത്നത്തിലൂടെ കേളി കേശവർദ്ധിനി എന്ന ബ്രാൻഡ് മുന്നിൽ നിൽക്കുന്നു. ഇതിലൂടെ അഞ്ചു കുടുംബങ്ങൾ ജീവിക്കുന്നു.
ഒരു കുളവും ശുദ്ധജലവും ലഭിക്കുന്ന ഏഴ് കിണറുകളും സ്വന്തമായുള്ള കൃഷിയിടത്തിൽ ജൈവരീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് മൂല്യവത്തായ ഒരു ജീവിതരീതി അവലംബിച്ചുകൊണ്ട് ലളിതമായ ജീവിതം നയിച്ചുകൊണ്ട് കഴിയുന്നു.
എല്ലാവർക്കും മാതൃകയായ തനി നാടൻ ജീവിതശൈലിയിലൂടെ ജീവിക്കുകയും എന്നാൽ വിശാലമായ ചിന്താഗതിയുമുള്ള കൃഷിക്കാരനും ബിസിനസ്സുകാരനുമായ എളവള്ളിയുടെ സ്വന്തം കുമാരേട്ടനെ പേനകം വിശ്വകലാക്ഷേത്രയുടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.